തിരുവനന്തപുരം ജില്ലയിൽ മണ്ണന്തല ചെഞ്ചേരി ഗാന്ധിനഗറിൽ മൗക്തികം വീട്ടിൽ എം കൃഷ്ണൻ നായർ മകൻ 73 വയസ്സുള്ള കെ ജയകുമാർ എന്ന ഞാൻ ക്ഷേത്രാരാധനയിലും ഈശ്വരനിലും വിശ്വസിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തിരുവിതാംകൂർ devaswom board പ്രസിഡന്റായി ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്നേ ദിവസം ചുമതലയേൽക്കുന്നു.
കൊല്ലം ജില്ലയിൽ അഞ്ചൽ നെടിയറ നട്ടയം ദേശത്ത് പുത്തമ്പുര വീട്ടിൽ ജി കരുണാകരൻ മകൻ 72 വയസ്സുള്ള കെ രാജു എന്ന ഞാൻ ക്ഷേത്ര ആരാധനയിലും ഈശ്വരനിലും വിശ്വസിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തിരുവിതാംകൂർ devaswom board അംഗമായി ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്നേ ദിവസം ചുമതലയേൽക്കുന്നു. അഡ്വക്കേറ്റ് കെ രാജു.